അരുവിത്തുറ കോളേജിൽ ദേശീയതല കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കും. അരുവിത്തുറ saint George college self finance commerce വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ദേശീയതല കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഫെസ്റ്റ് നടത്തുന്നത്. നവംബർ 15-ന് നടക്കുന്ന ഫെസ്റ്റ് രാജ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് സംഘടിപ്പിക്കുന്നത്. Business quiz, best management team, football, treasure hunt, spot photography തുടങ്ങിയ നിരവധി മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് 50,000 രൂപ ക്യാഷ് അവാർഡ് നൽകും. ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന സ്കൂളിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകും. മത്സരങ്ങളുടെ ഉദ്ഘാടനം കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലേൽ നിർവഹിക്കും. ചടങ്ങിൽ college principal professor doctor Sibi Joseph, bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി.സി. തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ college bursar father Biju Kunnakkattu, vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി.സി., പ്രോഗ്രാം കോർഡിനേറ്റർ ബിനോയ് സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മധ്യ തിരുവിതാംകൂറിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 6 പതിറ്റാണ്ടിലേറെയായുള്ള സജീവ സാന്നിധ്യമാണ് സെയിന്റ് ജോർജസ് കോളേജ് അരുവിത്തുറ. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട എന്ന സ്ഥലത്താണ് അരുവിത്തുറ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. നിരവധി മഹനീയ വ്യക്തിത്വങ്ങൾ പഠിച്ച് ഇറങ്ങിയ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണിത്. ഈ അരുവിത്തുറ സെയിന്റ് ജോർജസ് കോളേജ് ദേശീയ ഗുണനിലവാര കമ്മിറ്റിയുടെ വിലയിരുത്തലിൽ ഏറ്റവും ഉയർന്ന നാക്കിൽ അക്രഡിറ്റേഷനിൽ A++ നേടിയ കോളേജാണ്. കായിക രംഗത്തും കലാരംഗത്തും പഠനരംഗത്തുമൊക്കെ സജീവ സാന്നിധ്യവും നിരവധി പ്രതിഭകളെ സമ്മാനിച്ചതുമായ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണിത്. ഇപ്പോൾ ഏറെ അഭിമാനത്തോടെ, സന്തോഷത്തോടെ ഞങ്ങളിവിടെ സംസാരിക്കുന്നത് അരുവിത്തുറ കോളേജിലെ പ്രധാന വിഭാഗങ്ങളിലൊന്നായ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഒരു ഫെസ്റ്റിനെ കുറിച്ച് പറയാനാണ്. 15-ലധികം കോഴ്സുകളും 20-ലധികം ഡിപ്പാർട്ട്മെന്റുകളുമുള്ള ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണ് അരുവിത്തുറ.
തുടർച്ചയായ രണ്ടാം തവണയാണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആഭിമുഖ്യത്തിൽ കോംഫിയസ്റ്റ 2K25 എന്ന പേരിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇത്തവണത്തെ നമ്മുടെ പ്രത്യേകത, നമ്മൾ സംഘടിപ്പിക്കുന്നത് National Level Commerce and Management ഫെസ്റ്റാണ്.
കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഫെസ്റ്റ് ആണെങ്കിലും ഹയർ സെക്കൻഡറിയിൽ എല്ലാ വിഷയങ്ങളും പഠിക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്ന മത്സരങ്ങൾ നമ്മൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത, പ്രവേശനം പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നൽകും. അതോടൊപ്പം നമ്മൾ ഉച്ചഭക്ഷണം അവർക്ക് കൊടുക്കും. വിവിധ മത്സരങ്ങളിൽ വിജയികളാകുന്ന കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്നുണ്ട്, ട്രോഫി നൽകുന്നുണ്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുന്ന സ്കൂളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പും നമ്മൾ നൽകുന്നുണ്ട്.